അധ്യാപകരുടെയും ജീവനക്കാരുടെയും സൂചനാ പണിമുടക്കിന് മുന്നോടിയായി അധ്യാപക സർവീസ് സംഘടന സമരസമിതിയുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർക്ക് പണിമുടക്ക് നോട്ടീസ് നൽകി. ജീവനക്കാർ പ്രതിഷേധ പ്രകടനവുമായി എത്തിയാണ് പണിമുടക്ക് നോട്ടീസ് കൈമാറിയത്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത, ലീവ് സറണ്ടർ ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക, മെഡിസെപ് പദ്ധതി സർക്കാർ ഏറ്റെടുക്കുക, കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാനത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് അധ്യാപക സർവീസ് സംഘടന സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി ഇരുപത്തിരണ്ടിന് സൂചനാ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പണിമുടക്കിന് മുന്നോടിയായി വനിതകൾ ഉൾപ്പെടെ നൂറുകണക്കിന് ജീവനക്കാർ പ്രതിഷേധ പ്രകടനവുമായി എത്തിയാണ് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിക്ക് പണിമുടക്ക് നോട്ടീസ് നൽകിയത്.
നെടുനാളത്തെ പോരാട്ടത്താൽ നേടിയെടുത്തോരവകാശം, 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 നേടിയെടുത്തോരവകാശം സംരക്ഷിക്കാൻ നിലനിർത്താൻ, സംരക്ഷിക്കാൻ നിലനിർത്താൻ പണിമുടക്കും, പണിമുടക്കും, പണിമുടക്കും. ജീവനക്കാരും അധ്യാപകരും, ജീവനക്കാരും അധ്യാപകരും.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി എസ് സജീവ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഗവൺമെന്റ് പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുമെന്ന് കേരളത്തിലെ സകല ജീവനക്കാരും അധ്യാപകരും പ്രതീക്ഷിച്ചു. പക്ഷേ ആ നിർഭാഗ്യകരമായ സംഭവങ്ങളാണ് പിന്നീടുണ്ടായത്. നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവർ നിലപാട് പതിയെ പതിയെ മാറ്റി. പക്ഷെ അവർ പറഞ്ഞു, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുന്നതിന് P F R D A എന്ന് പറയുന്ന നിയമം ഒരു തടസ്സമായി നിൽക്കുന്നത് കൊണ്ട് നമ്മൾ ആദ്യം സമരം ചെയ്ത് പിൻവലിപ്പിക്കേണ്ടത് P F R D A ആണ്. അത് കഴിഞ്ഞാൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി സ്വയം ഇല്ലാതായിക്കൊള്ളും. അവരെ ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കുന്നു, കേരളത്തിൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉമ്മൻചാണ്ടി നടപ്പിലാക്കുമ്പോൾ P F R D A ഇല്ല ഇന്ത്യയിൽ.
അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി ജില്ലാ chairman doctor Jason George, convener D Binil, K G O F ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഫത്ത, സെക്രട്ടറി അഭിജിത്ത്, ജോയിന്റ് കൗൺസിൽ ജില്ലാ president K S Rakesh, secretary R Bijumon, സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി സാജൻ, വനിതാ committee president Ans John, secretary C G Ajeesha, Jaisimol K J തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Idukki.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.